മാത്രമല്ല ഗീവ് അവേ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് തരിക എന്നുള്ളൊരു ഓപ്ഷനും കൂടെ നമ്മൾ പരിഗണിക്കുന്നുണ്ട്. ഗീവ് അവേയുടെ റിസൾട്ട് എന്താണെന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ഗീവ് അവേയുടെ video Duke three ninety B S three giveaway എന്തേന്ന് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് പേഴ്സണലി ഇൻബോക്സിൽ വന്നിട്ട് മെസ്സേജ് അയക്കുകയാണ്, എന്നാണ് ഗീവ് അവേ കൊടുക്കുന്നത്. ചില ആൾക്കാർ പറ്റിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അവർക്കുള്ള ഒരു റിപ്ലൈ വീഡിയോ ആണ് കേട്ടോ ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗീവ് അവേ നമ്മൾ വെച്ചത് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കുറച്ച് റീച്ച് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കുറച്ച് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട് കൊണ്ടുവന്ന് നമുക്കൊന്ന് പ്രൊഫഷണലി ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗീവ് അവേ വെച്ചത്. അപ്പോൾ Duke three ninety B S three പോലുള്ള ഏകദേശം ഒരു ഒന്നര ആ ഒരു റേഞ്ചിൽ വരുന്ന ലക്ഷം വരുന്ന വണ്ടി, സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ലക്ഷം വരുന്ന വണ്ടി നിങ്ങൾക്ക് തരുന്ന സമയത്ത് നമുക്കെന്തെങ്കിലും ഒരു റീച്ച് അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് മിക്ക ഒട്ടുമിക്ക എല്ലാവരും ഗീവ് അവേ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ നമ്മളിട്ട വീഡിയോ മൂന്ന് വീഡിയോ നമ്മളിട്ട് മൂന്ന് വീഡിയോയ്ക്കും നമുക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള റീച്ചോ കാരണം തന്നെ വന്നിട്ടില്ല. നമ്മളൊരു വൺ ഫിഫ്റ്റി കെ ആവുന്ന സമയത്താണ് ഗീവ് അവേ നിങ്ങൾക്ക് തരുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഈ ഗീവ് അവേ നിങ്ങൾക്കായിട്ട് സ്പോൺസർ ചെയ്തത് ടി ആർ എം കാലിഡാഡ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. T R M T R M എന്ന് പറഞ്ഞത് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരു ഇന്ത്യൻ ലൂബ്രിക്കേഷൻ ബ്രാൻഡാണ്. അപ്പോൾ അവരെ ടാഗ് ചെയ്ത് വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അന്ന് നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് അപ്പോൾ അവർക്ക് നല്ലൊരു ഔട്ട് എനിക്ക് കൊടുക്കാൻ പറ്റാത്തതിൽ വളരെയധികം വിഷമമുണ്ട് കേട്ടോ. വളരെയധികം വിഷമമെന്ന് പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെറും ഇരുപത്തയ്യായിരം ഫോളോവേഴ്സ് ഉണ്ടായിട്ട് നമ്മളെ അപ്രോച്ച് ചെയ്ത് എന്നിലൊരു വിശ്വാസം തന്നിട്ട് പുള്ളി അല്ലെങ്കിൽ ടി ആർ എം എന്നെ കോണ്ടാക്ട് ചെയ്തതാണ്. പക്ഷേ എനിക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് അവർക്ക് കൊടുക്കാനായിട്ട് പറ്റാഞ്ഞു പോയി എന്ന് പറയുന്നത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഗീവ് അവേയുടെ റിസൾട്ട് എന്താണെന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ഗീവ് അവേയുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒരു വൺ ഫിഫ്റ്റി കെ എങ്കിലും ആയി കഴിഞ്ഞാലല്ലേ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം നിലവിൽ എൻ്റെ ഒരു ഗീവ് അവേ എനിക്ക് തന്നത് കൊണ്ടാണ് ഉള്ള ചെറിയൊരു അക്കൗണ്ട് വെച്ചിട്ട് അവർക്ക് ചെയ്തത് കൊണ്ടാവാം ഇത്രയും ചെറിയൊരു റീച്ച് അവർക്ക് കിട്ടിയത്. അതേസമയം വലിയ വലിയ റീച്ചുള്ള പേജിൽ ഇവർക്ക് വേണമെങ്കിൽ ഈ ഒരു ഗീവ് അവേ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും കൂടുതൽ ഫോളോവേഴ്സ് കിട്ടും. പക്ഷേ നമ്മളൊരു സ്നേഹവും അല്ലെങ്കിൽ തുടക്കകാലം തൊട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ബ്രാൻഡായതുകൊണ്ടാകാം നമുക്ക് അവർ ഈ ഒരു സപ്പോർട്ട് തന്നത്. സോ നമ്മുടെ ഗീവ് അവേ വീഡിയോ ഒരു വട്ടവും കൂടെ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. നമ്മളിപ്പോൾ നിലവിൽ ഇട്ടേക്കുന്ന വീഡിയോ എല്ലാം തന്നെ റിമൂവ് ചെയ്തിട്ട് ഗീവ് അവേ വീഡിയോ എന്നുള്ള ലേബലിൽ ഒരു വീഡിയോ ഉടൻ തന്നെ വീണ്ടും വരുന്നതായിരിക്കും. അത് അന്ന് നമ്മളിട്ട വീഡിയോക്കകത്ത് കഴിഞ്ഞ ഗീവ് അവേ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞായിരുന്നു ഗീവ് അവേയുടെ റൂൾസ് കുറച്ച് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട്, അതായത് യൂട്യൂബ് ചാനൽ മൂന്ന് അക്കൗണ്ടും ഒക്കെ ഇടാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ നമ്മൾ ഇനി വരാൻ പോകുന്ന ഗീവ് അവേ വീഡിയോയിൽ, അതായത് ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ പരിഷ്കരിച്ച വീഡിയോയിൽ നമ്മൾ റൂൾസും കാര്യങ്ങളൊക്കെ വളരെയധികം കുറച്ചിട്ട് രണ്ട് അക്കൗണ്ടും അഞ്ച് പേരെ മെൻഷൻ ചെയ്യുക എന്നുള്ളൊരു മാനദണ്ഡം മാത്രം വെച്ചിട്ട് കൊണ്ടുവരികയാണ്. അതുമാത്രമല്ല, ഗീവേ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് തരിക എന്നുള്ളൊരു ഓപ്ഷനും കൂടെ നമ്മൾ പരിഗണിക്കുന്നുണ്ട്. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുക, എപ്പോഴാണ് വീഡിയോ വരുന്നതെന്നുള്ള കാര്യം ഞാൻ അനൗൺസ് ചെയ്യുന്നതായിരിക്കും ഉടൻ തന്നെ. അപ്പോൾ ഗീവ് അവേയിൽ നേരത്തെ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തവരാരും വിഷമിക്കണ്ട. തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പോൾ ഈ വരുന്ന വീഡിയോയിൽ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എലിജിബിളായിട്ട് തന്നെ ഇരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ബൈ.